നമ്മുടെ ട്രിവാൻഡ്രത്ത് chippi സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് വിചാരിക്കുന്ന chippi മേടിക്കണമെന്നുള്ളത്. പിന്നെ ഇതിനെ ക്ലീൻ ചെയ്യാനുള്ള പാടും അതുപോലെ തന്നെ ഒടുക്കത്തെ വിലയും കാരണം ഇത്രയും നാളതങ്ങ് മാറ്റി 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 വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് എന്തായാലും മേടിച്ചിട്ടുണ്ട് ബാക്കി കാര്യമെന്ന് പറഞ്ഞ് chippi മേടിച്ചുകൊണ്ട് വന്നങ്ങോട്ട് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങി. നമ്മുടെ chippi പോലുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ അലർജി വരാനായിട്ട് ഒരു ചാൻസ് വളരെ കൂടുതലാണ്. ഇതെന്തോ കുട്ടാ, ഞാനിത് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളും എൻ്റെ അടുത്തൊന്നും മാറിയിട്ടില്ല. ഓരോരോ സംശയങ്ങളും ചോദിച്ച് ഇവിടെ നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ chippi ക്ലീനിങ്ങിന്റെ ഫസ്റ്റ് പ്രോസസ്സ് കഴിഞ്ഞു. ഇനി നല്ലപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കണം. നമ്മളിവിടെ chippi മേടിച്ചാൽ അതിന്റെ മുക്കും മൂലയും വരെ ക്ലീൻ ചെയ്ത് ഒരു പൊടി പോലും ഇല്ലാണ്ടാണ് കേട്ടോ chippi വേവിക്കാനായിട്ട് വെക്കുന്നത്. ചിലർ ഈ ചിപ്പിയുടെ ഒപ്പം കപ്പയും കൂടി ഇട്ട് വേവിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും ആർക്കും അതിനോട് നല്ല താല്പര്യമൊന്നുമില്ല. നമ്മുടെ ചിപ്പിക്കുട്ടന്മാരെയൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലോട്ട് മാറ്റി രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഞാനിവിടെ മൂന്ന് വിസിൽ വെച്ചപ്പോഴേക്കും നമ്മുടെ ചിപ്പിക്കുട്ടന്മാരൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിന്റെ ഫ്ലഷ് ഒക്കെ വേർപെടുത്തി എടുത്തിട്ട് അതിന്റെ വേസ്റ്റ് ഒക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അതെ, നമ്മുടെ ചിപ്പിക്കുട്ടന്മാരുടെ cleaning പ്രോസസ്സും പുഴുങ്ങലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതുണ്ടാക്കി കഴിക്കാം കേട്ടോ. ഞാനിവിടെ എന്തായാലും കുറച്ചെടുത്ത് തോരൻ വെക്കാനും ബാക്കിയെടുത്ത് വറുക്കാനുമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ തോരന് വേണ്ടിയുള്ള സവാളയൊക്കെ നല്ല പോലെ വഴണ്ടി വരുന്നുണ്ട്. ഇത് ലേശം കൂടെ ഒന്ന് മൂക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് chippi പൊരിക്കാനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ സാധാരണ ചിക്കൻ പൊരിക്കുന്ന അതേ മസാലകളിട്ടാണ് കേട്ടോ ഇന്ന് chippi പൊരിക്കാനായിട്ട് പോകുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ലേശം മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും മസാലാസ് നല്ല പോലെ വെള്ളം ഒഴിച്ച് കുഴച്ചതിന് ശേഷം നമ്മുടെ ചിപ്പിയിൽ അങ്ങ് കോട്ട് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും ഞാൻ നമ്മുടെ തോരനുള്ള തേങ്ങ അരപ്പൂടങ്ങ് അരച്ചിട്ട് കൊടുത്തേ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. സൈഡിലായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതങ്ങ് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ chippi ഇട്ട് അങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ തോരനുള്ള അരപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് അങ്ങ് chippi ഇട്ട് നല്ല പോലെ ഇത് രണ്ടും കൂടെ അങ്ങ് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിപ്പിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറ് വിളമ്പാം അല്ലേ? അങ്ങനെ പ്ലേറ്റ് എടുത്ത് നമ്മുടെ ചമ്പാവരി ചോറ് അങ്ങോട്ട് വെക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ chippi തോരനും കൂടെ വെക്കുന്നുണ്ട്. നമ്മുടെ ഈ chippi തോരൻ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള chippi ഫ്രൈ, എൻ്റെ അമ്മോ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ദേ ഈ രണ്ട് ഐറ്റവും മതി കേട്ടോ ഒരു പറ ചോറുണ്ണാനായിട്ട്. പക്ഷേ ഒഴിച്ചുകൂട്ടം ഉള്ളപ്പോൾ നമ്മൾ അതിനെ കൂടെ പരിഗണിക്കണമല്ലോ അല്ലേ? അപ്പം ഞാൻ ദേ ഇവിടെ വെള്ളരിക്ക കൂട്ടാനും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഭംഗി കൂട്ടാനായിട്ട് ലേശം അച്ചാറും കൂടെ. ആ ഇപ്പം ദേ നമ്മുടെ പ്ലേറ്റ് പെർഫെക്റ്റ് ആയി. അപ്പോൾ ദേ ഞാൻ ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് നല്ലൊരു ഊണ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുവാണേ. എൻ്റെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഉടനെ തന്നെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ, love you all.